മൊബിലിറ്റിയുടെയും സ്മാർട്ട് സിസ്റ്റങ്ങളുടെയും മേഖലയിൽ സമഗ്രവും പുരോഗമനാത്മകവുമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച ഐടിഎസ് കോൺഗ്രസും പ്രദർശനവും ദുബായിൽ സമാപിച്ചു. ഇന്റലിജന്റ് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന്റെ 30-ാമത് മേള പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
സന്ദർശകരുടെയും പങ്കാളികളുടെയും എണ്ണത്തിൽ ചരിത്രം സൃഷ്ടിച്ചാണ് 30-ാമത് ഐടിഎസ് കോൺഗ്രസും പ്രദർശനവും ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ സമാപിച്ചത്. 100 രാജ്യങ്ങളിൽ നിന്നുള്ള കാൽ ലക്ഷത്തിലധികം സന്ദർശകരും പങ്കാളികളും സംബന്ധിച്ചു. ഐടിഎസ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സാന്നിധ്യമാണ് ദുബായിൽ അടയാളപ്പെടുത്തിയത്. 800-ലധികം പ്രഭാഷകരും സുസ്ഥിര നയരൂപകർത്താക്കളും പങ്കെടുത്തു. 200 ശാസ്ത്രീയ പ്രഭാഷണ സെഷനുകൾ നടന്നു. 500-ലധികം പ്രദർശകരും പങ്കെടുത്തു. ദുബായ് കിരീടാവകാശിയും യുഎഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ രക്ഷാകർതൃത്വത്തിലാണ് 30-ാമത് വേൾഡ് കോൺഗ്രസും പ്രദർശനവും നടന്നത്. മൊബിലിറ്റിയുടെയും സ്മാർട്ട് സിസ്റ്റങ്ങളുടെയും മേഖലയിൽ സമഗ്രവും പുരോഗമനാത്മകവുമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചു. സ്മാർട്ട് ട്രാൻസ്പോർട്ടേഷനിലെ ആഗോള വിദഗ്ധർ, രാജ്യാന്തര സമൂഹങ്ങളിൽ നിന്നുള്ള പ്രഭാഷകർ, വിവിധ ഏജൻസികളിൽ നിന്നുള്ള പ്രതിനിധികൾ, വാഹന നിർമ്മാതാക്കൾ, സേവന ദാതാക്കൾ, ടെലികമ്മ്യൂണിക്കേഷൻ പ്രതിനിധികൾ, സൊല്യൂഷൻ ഡെവലപ്പർമാർ, ഗവേഷകർ, അക്കാദമിക് വിദഗ്ധർ എന്നിവരും സമ്മേളനത്തിൽ സംബന്ധിച്ചു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.